ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ആരണ്യകാണ്ഡം. ബാലികേ ശുകകുലമൗലിമാലികേ ഗുണശാലിനീ ചാരുശീലേ ചൊല്ലിടൂ മടിയാതെ. നീലനിരത നിഭൻ നിർമ്മലൻ നിരഞ്ജനൻ നീലനിരത നീലനീരജ നീലനീരജ ദളലോചനൻ നാരായണൻ നീലലോഹിതസേവ്യൻ നിഷ്കളങ്കൻ നിത്യൻ പര കാലദേശാനുരൂപൻ കാരുണ്യനിലയനൻ നിലയനൻ പാലനപരായണൻ പരമാത്മാവു തൻ്റെ ലീലകൾ കേട്ടാൽ മതിയാകയില്ലൊരിക്കലും. ശ്രീരാമചരിതങ്ങളിലും വിശേഷിച്ചും സാരസാരമായൊരു മുക്തിസാധനം രസായനം. ഭാരതീ ഗുണം തവം പരമാമൃതമല്ലോ. പാരാതെ പിറകെന്നു പറകെന്നു കേട്ടു പൈങ്കിളി ചൊന്നാൽ ബാലലോചനൻ പരമേശ്വരൻ പശുപതി ബാലസീതാം ബാലസീതാംശുമൗലി ഭഗവാൻ പരാപരൻ പ്രാലേയാചലമ പ്രായേ പ്രാലേയാചലമകളോടു അരുൾ ചെയ്തിടിനാൻ. ബാലികെ കേട്ടുകൊള്ളുക പാർവതി ഭക്തപ്രിയേ, രാമനാം പരമാത്മാവാനന്ദരൂപനാത്മാ രാമനദ്വയനേകനവ്യന അവ്യയ അവ്യയനഭിരാമൻ അത്രി അത്രിതാപസപ്രവരാശ്രമേ മുനിയുമാ എത്രയും സുഖിച്ചു വാണിടിനാനൊരു ദിനം. പ്രത്യൂഷസ് പ്രത്യൂഷസ്യൂത സ്യൂതായതൻ നിത്യകർമ്മവും ചെയ്തു നത്വാ താപസം മഹാപ്രസ്ഥാനമാരംഭിച്ചാൽ.
പുണ്ടരീ പുണ്ടരീകോത്ഭവേഷ്ടപുത്ര ഞങ്ങൾക്കു മുനിമണ്ഡലമണ്ഡിതമാം ദണ്ഡകാരണ കാരണ്യത്തിനും ദണ്ഡമെന്നിയെ പോവാനായ പോവാനായനുഗ്രഹിക്കേണം. പണ്ഡിതശ്രേഷ്ഠ കരുണാനിധേ തപോനിധേ ഞങ്ങളെപ്പെഴുവരിക്കൂട്ടണമതിനിപ്പോ പോളിങ്ങു നിന്നയക്കേണം ശിഷ്യരിൽ ചിലരെയും. ഇങ്ങനെ രാമവാക്യമന്ത്രി മാമുനി കേട്ടു തിങ്ങിടും കൗതൂഹലം കൗതൂഹ കൗതൂഹലം പൂ പൂണ്ടു പൂണ്ടുടനരുൾ ചെയ്തു. നേരുള്ള മാർഗം ഭവാനേവർക്കും കാട്ടിടുന്നിതാരുള്ള ഉള്ളതഹോ തവ നേർവഴി കാട്ടിടുവാൻ. എങ്കിലും ജഗദനുകാരിയാം നിനക്കൊരു സങ്കടം വേണ്ട വഴി കാട്ടിടും ശിഷ്യരെല്ലാം. ചൊല്ലുവിൻ നിങ്ങൾ ചൊല്ലുവിൻ നിങ്ങൾ മുമ്പിൽ നടക്കെന്നവരോടു ചൊല്ലി മാമുനി താനുമൊട്ടു പിന്നാലെ ചെന്നാൻ. അന്നേരം തിരിഞ്ഞു തിരിഞ്ഞു നിന്നരുളിച്ചെയ്തു മുനി തന്നോടു രാമചന്ദ്രൻ വന്ദിച്ചു ഭക്തിപൂർവം. നിൻ തിരുവടി കനിഞ്ഞങ്ങെഴുന്നള്ളിടണമന്തികെ ശിഷ്യജനമുണ്ടല്ലോ വഴിക്കുമേ എന്നു കേട്ടാശീർവാദം ചെയ്തുടൻ മന്ദം മന്ദം ചെന്നു തൻ പർണശാല പുക്കിനൊരു പുക്കിരുന്നൊരു നരുളിനാൻ. പിന്നെയും കൊ പിന്നെയും ക്രോശമാത്രം നടന്നാരവരിപ്പോൾ അവരപ്പോൾ മുന്നിലം മാറു മഹാവാഹിനി കാണായി വന്നു. അന്നേരം ശിഷ്യർകളോടരുളിച്ചെയ്തു രാമനിന്നതി കടപ്പതിനെന്തുപായങ്ങളുള്ളു എന്നു കേട്ടവ എന്നു കേട്ടവർകളും ചൊല്ലിനാരെന്തു ദണ്ഡം മന്നവനല്ല തോണിയുണ്ടെന്നു ധരിച്ചാലും വേഗേന ഞങ്ങൾ കടത്തിയിടുന്നതുണ്ടു താനുമാകുലം വേണ്ട ഞങ്ങൾക്കുണ്ടല്ലോ പരിചയം. ഉത്ഥാനം ചെയ്തു ചാപബാണങ്ങൾ കൈക്കൊണ്ടഥ ലക്ഷ്മണൻ തന്നോടരുൾ ചെയ്തതു രാമചന്ദ്രൻ. കണ്ടോ നീ ഭയങ്കരനായൊരു നിശാചരനുണ്ടു നമ്മുടെ നേരെ വരുന്നു ലഘുതരം. സന്നാഹത്തോടു ബാണം തൊടുത്തു നോക്കിക്കൊണ്ടു നിന്നുകൊള്ളുക ചിത്തമുറച്ചു കുമാരനീ. വല്ലഭേ ബാലേ സീതേ പേടിയായ്കേതുമെടോ വല്ല ജാതിയും പരിപാലിച്ചു കൊള്ളുവാനല്ലോ എന്നരുൾ ചെയ്തു നിന്നാനേതുമൊന്നിളകാതെ വന്നടുത്തടുത്തിതു രാക്ഷസപ്രവരനും. നിഷ്ഠുരത നിഷ്ഠുരതരമവനൊട്ടാശ പൊട്ടും വണ്ണമട്ടഹാസം ചെയ്തിടിവെട്ടിടും നാദം പോലെ ദൃഷ്ടിയിൽ നിന്നു കനൽ കട്ടകൾ വീഴും വണ്ണം പുഷ്ടകോപേന ലോകം ഞെട്ടുമാറുര ചെയ്താൻ. കഷ്ടമാഹന്ത കഷ്ടം നിങ്ങളാരിരുവരും ദുഷ്ടജന്തുക്കളേറ്റമുള്ള വൻകാട്ടിലിപ്പോ നിൽക്കുന്നിതസ്തഭയം ചാപതൂണീര ബാണ വാൽക്കല ജടകളും ധരിച്ചു മുനിജനം കൈകൊണ്ടു മനോഹരിയായൊരു നാരിയൊടു മുൾക്കരുത്തേറുമതിബാലന്മാരല്ലോ നിങ്ങൾ. കിഞ്ചന ഭയം വിനാ ഘോരമാം കൊടുംകാട്ടിൽ സഞ്ചരിച്ചിടുന്നതുമെന്തൊരു മൂലം ചൊൽവിൻ. രക്ഷോവാണികൾ കേട്ടു തൽക്ഷണമരുൾ ചെയ്താനിക്ഷ്വാകു ഇക്ഷ്വാകുകുലനാഥൻ മന്ദഹാസാനന്തരം. രാമനൻ രാമനെന്നെനിക്കു പോരെന്നുടെ പത്നിയവൾ പേരെന്നുടെ പത്നിയവൾ വാമലോചന സീതാദേവിയെന്നല്ലോ നാമം. ലക്ഷ്മണനെന്നു നാമമിവനും മത്സോദരൻ പുക്കിതു വനാന്തരം ജനകനിയോഗത്താൽ. രക്ഷോജാതികളാകുമിങ്ങനെയുള്ളവരെ ശിക്ഷിച്ചു ജഗത്രയം രക്ഷിപ്പാനറിക നീ. ശ്രുത്വാ രാഘവവാക്യമട്ടഹാസവും ചെയ്തു വക്ത്രവും പിളർന്നൊരു സാലവും പറിച്ചോങ്ങി ക്രുദ്ധനാം നിശാചരൻ രാഘവനോടു ചൊന്നാൻ. ശക്തനാം വിരോധന വിരോധനെന്നെന്നെ നീ കേട്ടിട്ടില്ലേ? ഇത്രിലോകത്തിലെന്ന എന്നയാരറിയാതു അറിയാതെയുള്ളതെത്രയും മൂഢൻ ഭവാനെന്നിഹ ധരിച്ചേൻ ഞാൻ. മൽ മൽഭയം മദ്ഭയം നിമിത്തമായി താപസരെല്ലാമിപ്പോൾ ഇപ്രദേശത്തെ വെടിഞ്ഞൊക്കവേ ദൂരെ പോയാൽ നിങ്ങൾക്കു ജീവിക്കയില്ലാശയുണ്ടു ഉള്ളിലെങ്കിലങ്കനാരത്നത്തെയുമായുധങ്ങളും വെടിഞ്ഞെങ്ങാനും ഓടിപ്പോവില്ലെന്നായ്കലെനിക്കിപ്പോൾ തിങ്ങിടും വിശപ്പട വിശപ്പടക്കിയിടുവാൻ ഭവാന്മാരാൽ.
ലോകേശപദം പ്രാപിച്ചിടിനാൻ തപോധനനാകാശമാർഗേ വിമാനങ്ങളും നിറഞ്ഞുതേ നാഗേശാദികൾ പുഷ്പവൃഷ്ടിയും ചെയ്തിടിനാർ. വാഗശാസനൻ പാദാംഭോജനവും വണങ്ങിനാർ. മൈഥില്യാ സൗമിത്രിണാ താപസഗതി കണ്ടു കൗസല്യാതനയനും കൗതുകമുണ്ടായി വന്നു. തത്രൈവ കിഞ്ചിൽ കാലം കഴിഞ്ഞോരനന്തരം വൃത്രാരിമുഖ്യന്മാരുമൊക്കെ പോയി സ്വർഗം പുക്കാർ.